പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
പൊന്നാനി പാർലിമെന്റ് മണ്ഡലത്തിൽ വിജയം ആവർത്തിച്ച മുസ്ലിം ലീഗിലെ അബ്ദുൾ സമദ് സമദാനി വൻ ഭൂരിപക്ഷത്തിലാണ് മണ്ഡലം നിലനിർത്തിയത്.
പൊന്നാനി പാർലിമെന്റ് മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി അബ്ദുൾ സമദ് സമദാനി വൻ ഭൂരിപക്ഷത്തിലാണ് ഇത്തവണ മണ്ഡലത്തിൽ വിജയിച്ചിരിക്കുന്നത്. റെക്കോർഡ് ഭൂരിപക്ഷം കൂടിയാണ് ഇത്തവണ അബ്ദുൾ സമദ് സമദാനി പൊന്നാനി മണ്ഡലത്തിൽ നിന്നും കരസ്ഥമാക്കിയത്. രാവിലെ വോട്ടെണ്ണൽ ആരംഭിച്ചപ്പോൾ തന്നെ വ്യക്തമായ ഭൂരിപക്ഷത്തിലായിരുന്നു സമദാനിയുടെ തേരോട്ടം. രണ്ട് ലക്ഷത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് അബ്ദുൾ സമദ് സമദാനി മണ്ഡലത്തിൽ വിജയിച്ചിരിക്കുന്നത്. യു ഡി എഫ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ എങ്ങും ആഹ്ലാദ പ്രകടനവും നടന്നു.
ആ നാട്ടുകാർ നൽകിയ വല്ലാത്ത ഒരു സ്നേഹമാണ് ഈ തെരഞ്ഞെടുപ്പിൽ കാണുന്നത്. അതുകൊണ്ട് എല്ലാ സർവശക്തന്റെ അനുഗ്രഹത്താൽ ഇത്ര വലിയൊരു വിജയം നേടിത്തന്ന പൊന്നാനിയിലെ ജനങ്ങൾ, പൊന്നാനിയിലെ നാട്ടുകാർ, ജനിച്ച് വളർന്ന നാട്ടിലെ സഹോദര സഹോദരിമാർ, ആദ്യമായിട്ടാണ് പൊന്നാനിയിൽ നിന്നൊരു പൊന്നാനി പ്രദേശവാസി ആ, പാർലമെന്റിലേക്ക്, ആ, ആ, മ- മലപ്പുറത്തും അങ്ങനെ തന്നെ തെരഞ്ഞെടുപ്പിൽ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്. അത് ജനങ്ങളോട് വളരെയേറെ നന്ദിയുണ്ട്. എന്തൊരു ഉത്തരവാദിത്തമാണോ ഈ വരാന്തയിൽ വെച്ച് അഭിവന്ദ്യനായ നേതാവ് ഞങ്ങളെയൊക്കെ ഏൽപ്പിച്ചത്, അത് വളരെ വലിയ ഉത്തരവാദിത്തത്തോടു കൂടി ജനങ്ങളോടുള്ള കടമ, ജനങ്ങളോടുള്ള കടപ്പാട്. പിന്നെ ഒരു ദേശീയ രാഷ്ട്രീയത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പാണിത്, ലോക്സഭ. അന്നേ ഞാൻ പറഞ്ഞിരുന്ന, ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യേണ്ട ചില വിഷയങ്ങളുണ്ട്. അത് ഡൽഹിയാണ്, അധികാരമാറ്റമാണ്. അതിലേക്ക് ജനങ്ങൾ, വല്ലാത്ത ജനങ്ങളുടെ ആഗ്രഹമാണ് യു പി പോലും പ്രകടമാക്കുന്നത്. കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇവിടെ പറഞ്ഞു, അതിനുമുമ്പ് ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞു. ആ ജനാഭിലാഷത്തിന്റെ കൂടെ നിൽക്കാത്ത, വളരെ വളരെ അതിനോടൊരു ബന്ധവുമില്ലാത്ത ഇഷ്യൂസാണ് പൊന്നാനിയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചത്. അതിനെ ജനങ്ങൾ മനോഹരമായിട്ടാണ് തിരസ്കരിച്ചിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള തിരസ്കാരമാണ്. അവരുടെ രാഷ്ട്രീയ പ്രബുദ്ധതയെ, അവരുടെ ഉത്തരവാദിത്ത ബോധത്തെ, അവർ കാണിയ സ്നേഹത്തെ ഞാനതിനൊരു ഉപരിയായിട്ടുള്ള സ്നേഹമായിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ പൊന്നാനി ഇത്ര വലിയ ഭൂരിപക്ഷം ഞാൻ തന്നെ പ്രതീക്ഷിച്ചിട്ടില്ല, ആരും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പൊ ജനങ്ങൾ നന്നായി വോട്ട് ചെയ്യുമെന്ന് അറിയാമായിരുന്നു. പല ഭാഗത്തും സഹോദരങ്ങൾ, നാട്ടുകാർ ജന സഹായിച്ച് നല്ല ഭൂരിപക്ഷം നൽകുമെന്ന് അറിയാമായിരുന്നു. പക്ഷെ നാട്ടുകാർ നൽകിയ ഈ വല്ലാത്ത അംഗീകാരത്തിന്, സ്നേഹത്തിന് അകൈതവമായ നന്ദി, ഹൃദയപൂർവ്വം നന്ദി. അവരേൽപ്പിച്ച വിശ്വാസം എങ്ങനെയൊക്കെ പാലിക്കാൻ കഴിയുമോ അത് വ- പരമാവധി പാലിക്കാൻ ഞാൻ എൻ പ്രതിജ്ഞാബദ്ധനായിരിക്കും.